അഞ്ച് വയസ്സുകാരി ഐഷയുടെ ഇളം കൈകളിൽ ഭദ്രമാണ് കുതിരയുടെ കടിഞ്ഞാൺ. തൃശൂർ അഴീക്കോട് സ്വദേശി കുഞ്ഞു ഐഷയുടെ കുതിരസവാരി വൈറലാവുകയാണ്. ഐഷ തൻഹയെന്ന യു കെ ജി വിദ്യാർത്ഥിനിയുടെ സ്കൂളിലേക്കുള്ള യാത്രയും കുതിരപ്പുറത്താണ്. അഴീക്കോട് പുത്തൻപള്ളി ബീച്ച് റോഡിലുള്ള വീട്ടിൽ നിന്നും ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് മിക്ക ദിവസങ്ങളിലും സ്വന്തം കുതിരപ്പുറത്താണ് ഈ വിദ്യാർത്ഥിനി പോകുന്നത്. ഐഷ തൻഹയുടെ ഉറ്റ ചങ്ങാതിയാണ് നാലര വയസ്സുകാരി ഹൈറ എന്ന കുതിര. മൂന്ന് മാസം പ്രായമുള്ളപ്പോഴാണ് ഐഷ ആദ്യമായി കുതിരപ്പുറത്ത് കയറിയത്. കുതിരക്കമ്പക്കാരനായ വാപ്പ താഹിർ അഴീക്കോടാണ് ഐഷയെ കുതിരസവാരി പഠിപ്പിച്ചത്. കുഞ്ഞായിരിക്കുമ്പോൾ മുതൽക്കേ കുതിരയുമായി ഇണങ്ങിയ ഐഷ ഇപ്പോൾ യാതൊരു പേടിയുമില്ലാതെ ഹൈറയെ നിയന്ത്രിച്ച് സവാരി നടത്തുന്നുണ്ട്.
പുറത്ത് പോകാൻ തുടങ്ങിയിട്ട്
കുറേ ദിവസം.
കുറേ ദിവസമായി. ആരാണിത് പഠിപ്പിച്ചത്?
വാപ്പ.
പാപ്പ. എല്ലാതും ഇങ്ങനെ. കുതിരയുടെ പേരെന്താണ്?
അയറ.
ഹൈറ. ആ. എന്നോട്ടാണ് ഇത് പഠിച്ചത് അറിയോ? കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ എത്ര നാൾ മുമ്പാണ് പഠിച്ചു തുടങ്ങിയത് അറിയോ?
കുറേ നാൾ.
കുറേ നാളായി അല്ലേ? ആ, ഇഷ്ടമാണോ കുതിരപ്പുറത്ത് പോകാൻ വേണ്ടി?
പോയിക്കോന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ അവർക്കൊക്കെ സന്തോഷമായില്ലേ? അത്ഭുതമായിട്ടുണ്ടാവില്ലേ?
വാഹനത്തിരക്കേറിയ റോഡിലൂടെ ഐഷ സവാരി നടത്തുമ്പോൾ താഹിറും കൂടെയുണ്ടാകും. പത്തു വർഷത്തിലധികമായി താഹിർ കുതിരയെ വളർത്തുന്നുണ്ട്. നിലവിൽ ഹൈറയും ഹൈറയുടെ കുഞ്ഞ് റാംബോയും ഉൾപ്പെടെ മൂന്ന് കുതിരകൾ താഹിറിന്റെ പക്കലുണ്ട്. വൈകാതെ കുതിരസവാരി പരിശീലനം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് താഹിർ.
ഞാൻ ഈ റൈഡിങ് ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് വേണം അടുത്ത കുട്ടികളും ഇതേപോലെ വരാനായിട്ട്. എല്ലാവരും കുതിരനെ ഓടിക്കണം എന്നുള്ള ആഗ്രഹമാണ്.
എത്ര നാളായി ഇപ്പൊ കുട്ടി ഓടിച്ചു തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ കുതിര വരും. ആ ടൈമിനൊക്കെ അവൾ പ്രാക്ടീസ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ പോകും, അങ്ങനെയൊക്കെ പോകണം ഇടയ്ക്കിടയ്ക്ക്.
എങ്ങനെ
അല്ല, ഫസ്റ്റിലെ കുതിര പുറത്ത് കയറ്റില്ല. ഫസ്റ്റിലെ അതിനുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. കുതിര എങ്ങനെയാണ്, കുതിരനെ കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കുതിരൻ്റെ മേലെ കയറ്റാണ്ട് തന്നെ അതിനെ പ്രാക്ടീസ് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് കുതിരയുടെ പുറത്ത് നമ്മൾ കയറ്റി തുടങ്ങണത്. ഇപ്പം എല്ലാ കുതിരയും ഒരേപോലെ ആയിരിക്കില്ല, പലതും പല ക്യാരക്ടർ ആയിക്കുള്ളൂ. ഇത് പിന്നെ പക്ക എല്ലാ കുഴപ്പമില്ലാത്ത ഒരു കുതിരയാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അവിടെ
എത്ര നാളായി ഈ കുതിരയായിട്ടുള്ള ഈ ബന്ധം തുടങ്ങിയിട്ട്, ആ പ- പരിശീലനം അല്ലെങ്കിൽ വാങ്ങലും ഒക്കെ തുടങ്ങിയിട്ട് എത്ര നാളായി ഇപ്പോൾ?
ഒരു അഞ്ച് പത്ത് കൊല്ലമായിട്ടുണ്ടാവും, ഒരു പത്ത് കൊല്ലമൊക്കെ ആയി.
എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്? ആദ്യമായിട്ട് ഒരു കുതിര വാങ്ങാണ്ടായ കാരണം?
എനിക്ക് ചെറുപ്പം മുതലേ കുതിരനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഈ മൈൻഡിൽ പിന്നെ പക്ഷി പക്ഷികളോടും അല്ല ഒരു വെറൈറ്റി വേണമല്ലോ, ഒരു വെറൈറ്റി ആയിട്ട് ഉള്ള സംഭവങ്ങൾ അതിന് വേണ്ടിയിട്ടാണ്.
തീരമേഖലയിലെ സ്നേക്ക് റെസ്ക്യൂ പ്രവർത്തകൻ കൂടിയാണ് താഹിർ. അഞ്ചു വയസ്സുകാരി ഐഷയുടെ കുതിരസവാരിയും അവളുടെ കടിഞ്ഞാൺ നിയന്ത്രണത്തിൽ അനുസരണയോടെ നടക്കുന്ന ഹൈറയും നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി മാറുകയാണ്.